പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഓഗസ്റ്റ് തീയതി അമ്മേ അമ്മേ നാമല്ലേ ദൈവമാതാവേ പരിശുദ്ധാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടി അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞാൽ രണ്ടേ മുറ്റിൽ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഭൂസർ അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ഭൗമ രാജ്ഞയായ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പരിശുദ്ധമേ ജപമാല ജപമാല മാതാ സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറമക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചേ ആമീൻ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാൽ പരിശുദ്ധ മതേമലാനും മധ്യസ്ഥത്തിൽ ഞാൻ നിങ്ങളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഒരു വിഷയം തന്നെ പല പ്രാവശ്യം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു മൂമെൻ്റ് ഇല്ലാതെ ഇനി എന്ത് ചെയ്യണം പ്രാർത്ഥന നിർത്തണോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആത്മശക്തി ആത്മധൈര്യം കരുതുന്നതിന് വേണ്ടി പ്രത്യേക അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ജീവിതമാർഗ്ഗം മുട്ടിപ്പോയവർ ജീവിതമാർഗ്ഗം തീർന്നു പോകാൻ പോകുന്നവർ ജീവിതമാർഗ്ഗം പൊളിച്ചു പണിയാനും ആഗ്രഹിക്കുന്നവർ അവരെല്ലാം നീ ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു വിവാഹിതർ വിവാഹ ജീവിതത്തിൽ പ്രയാസങ്ങളുള്ളവർ ഒരുമിച്ച് പിരിഞ്ഞു പോയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ താമസിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും കർത്താവ് ആസ്വദിക്കേണ്ട പ്രാർത്ഥിക്കുന്നു എപ്പോഴും ഓരോരോ രോഗങ്ങൾ രോഗാവസ്ഥ മാറുന്നില്ലല്ലോ വീട്ടിൽ നിന്ന് തന്നെ മറ്റുള്ളവർ പറയണത് രഹസ്യമായിട്ട് പറയണ പോലും കേട്ടുകൊണ്ട് എൻ്റെ കൂടി അനുഭവിച്ചുകൊണ്ട് വീട്ടിൽ കഴിയുന്ന മക്കളെ അവർ കർത്താവ് ഏറ്റെടുക്കണം അവരുടെ വേദന ഏറ്റെടുത്ത് അവർ സുഖപ്പെടുത്തുന്ന പ്രാർത്ഥിക്കുന്നു വർഷങ്ങളായിട്ട് കട്ടിൽ കിടക്കുന്നവർ നടന്നുപോയത് തളർന്നു തളവാരലായി കിടക്കുന്ന ആൾക്കാരെ കർത്താവ് സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിനുദമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുറിച്ച് അടയാളത്തിൽ ദേവസ്യത്തിയ പാകവടിപടി നടക്കാത്ത കുടുംബങ്ങൾ പാക ഒരുപടി നടക്കുന്ന നടക്കാനുള്ള വസ്തുക്കൾ അങ്ങനെ ദിനിച്ച് പ്രാർത്ഥിക്കുന്നു അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും കർത്താവ് നിങ്ങളെ സന്ധിക്കും ചേട്ടെന്ന് പ്രാർത്ഥിക്കുന്നു ഈശ്വയെ എൻ്റെ പിതാമുധന്മാരുമര സ്വരേ നയിക്കും ആമയെമുള്ളവരെ ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മൾ ഒരു വിഷയത്തിന് ഇന്ന പ്രാർത്ഥന ഇന്ന വിഷയം മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ഓരോ ആധ്യാത്മിക അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നു പക്ഷേ വചനം കേൾക്കുന്നതിൻ്റെ പിന്നിലും ഇങ്ങനെ ഒരു ഇക്കോണമി വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ചില ആൾക്കാർക്ക് കിട്ടിയിരിക്കുന്ന അഭിവൃദ്ധിയുടെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുക ആത്മീയത അഭിവൃദ്ധിയുടെ അടിസ്ഥാനത്തിലുള്ള ആത്മീയത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടെങ്കിൽ ഓ എനിക്ക് പള്ളി പോകേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുന്ന കുട്ടികളെയും ഞാൻ കണ്ടിട്ടുണ്ട് അവർക്ക് അതിനൊക്കെ വലിയ കാര്യമുണ്ട് അതുകൊണ്ടാണ് പള്ളി പള്ളിയിൽ നിന്ന് മാറാൻ നടക്കണമെന്ന് പറയും എനിക്ക് കാര്യമൊന്നുമില്ല കാര്യം ഞാൻ റിട്ടയർഡാണ് എനിക്ക് നല്ല പെൻഷൻ കിട്ടും എൻ്റെ മക്കളെല്ലാം സെറ്റിൽഡാണ് അപ്പോൾ അഭിവൃദ്ധിയുടെ ആനുപാതികമായിട്ടായിരിക്കും ആൾക്കാർക്ക് ആധ്യാത്മിക ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത് ഇതെന്ന് പറയണത് ദൈവ കൃപയുടെ വാതിൽ ഇവർക്കെതിരെ അടയപ്പെട്ടുന്നത് ഇങ്ങനെ ഇവർക്ക് ഇതിൻ്റെ അപ്പുറത്തൊന്നും ഇവരുടെ ഈ നശിച്ചുപോണ ഫേവേഴ്സ് വൈദ്യോഗിക ആനുകൂല്യങ്ങൾക്ക് അപ്പുറത്ത് ദൈവത്തെ കാണാൻ പറ്റാത്തത് എൻ്റെ കാരണം അതാണ് പല ആൾക്കാരുടെയും പ്രാർത്ഥനകളുടെ പിന്നിലുള്ളത് തെണ്ടിക്കല്യാന്നുള്ളത് തന്നെയാണ് എന്താണ് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പിന്നെ പേരഘടകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഗർഭിണി മകളെ ഗർഭിണിയായി കഴിഞ്ഞാൽ ആ കുഞ്ഞിന് കുഴപ്പമുണ്ടായിരിക്കും പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നു ആ പ്രാ കുഞ്ഞു ജനിച്ച പിന്നെ നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇങ്ങനെ എല്ലാം ഏത് നമുക്ക് എങ്ങനെ നിലകുത്തി പറഞ്ഞാലും അതായത് മനുഷ്യൻ പ്രാർത്ഥിക്കണമെല്ലാം അവൻ്റെതായിട്ട് ദൈവം അവൻ്റെ ഭൗതികമായ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൻ്റെ ഒരു പരിഹാരകനായിട്ട് മാത്രമാണ് ദൈവത്തെ മനുഷ്യൻ കാണുന്നത് അനുഭവിക്കാനൊക്കെ ആഗ്രഹിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് ഈ അനുഗ്രഹദാതാവായ ദൈവത്തിൽ നിന്ന് മനുഷ്യൻ ഒരിക്കലും ഉയരണമില്ല അപ്പോൾ അവരുകൊണ്ട് ഈ അധ്വാനിക്കണമെങ്കിലൊക്കെ ഇപ്പം ഈ സാപത്തിനെക്കുറിച്ച് ഇസ്രേല് പറയുമ്പോൾ അധ്വാനിക്കാതിരിക്കുമ്പോൾ ഇരിക്കുന്ന ഒരു ദിവസത്തിൽ ദൈവം നമുക്ക് വേണ്ടി അധ്വാനിക്കുമെന്നാണ് അത് ഇസ്രേലിൻ്റെ ഒരു അനുഭവമാണ് നിങ്ങൾ നിങ്ങൾ മന്ന ശേഖരിക്കാതിരുന്നാൽ മതി നാളെയുള്ളത് കർത്താവ് അധ്വാനിച്ച് നമുക്ക് വേണ്ടി തന്നൊള്ളൂ എന്ന് അതിനെല്ലാം മോസസ് പറയണത് ഇപ്പോൾ നമ്മൾ ഞാൻ ഒരു ഞാൻ പറയാൻ കാരണമേ ഈ നമ്മുടെ ഈ പുറപ്പെടുന്ന പുസ്തകം പതിനാറ് അഞ്ച് വായിച്ച് നിങ്ങൾ ശേഖരിക്കുന്നത് നിങ്ങൾ ശേഖരിക്കുന്നത് അകത്തു കൊണ്ടുവന്ന് ശേഖരിക്കുന്നത് ഇരട്ടി ഉണ്ടാകും അപ്പൊ ദിനം പ്രതി ശേഖരിക്കുന്നത് അവർക്കറിയാം അവർക്ക് എടുക്കാവുന്നതിന്റെ അവരുടെ ആവശ്യത്തിനോട് എടുക്കും പക്ഷെ പിന്നീട് എന്താ പറഞ്ഞേക്കുന്നത് നിങ്ങൾ നാളത്തേക്ക് അത് മാറ്റി വെക്കരുത് ആ നാളെ കർത്താവിൻ്റെ കൂടെ ഇരിക്കേണ്ട സമയമാണെന്ന് പറയും അപ്പം കർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ പിന്നെ കർത്താവണത് അതിനു വേണ്ടി കോമ്പൻസേറ്റ് ചെയ്യണത് അപ്പോൾ ദൈവത്തിൻ്റെ കോമ്പൻസേഷൻ്റെ സമയമാണത് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഞായറാഴ്ചകളിലൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് അപ്പം ഞായറാഴ്ചയല്ല ഇപ്പോൾ ഞായറാഴ്ച ഞങ്ങളുടെ കുഞ്ഞുനാളിലൊക്കെ ആരും ജോലിക്ക് പോകത്തില്ലായിരുന്നു ഇപ്പോഴേ കോണ്ടാക്ടർമാരും ജോലി നഷ്ടപ്പെടുന്നുള്ള സമ്മർദ്ദങ്ങളെല്ലാം കാരണം ജനങ്ങൾ ഞായറാഴ്ച കുർബാന പോലും മുടങ്ങാ ചില ആൾക്കാര് ജോലിക്ക് പോകും അത് ഗൾഫ് രാജ്യങ്ങളിൽ അവർക്ക് ഞായറാഴ്ച ഇല്ലാത്തത് കൊണ്ട് അവർ വെള്ളിയാഴ്ച ആണ് അവിടെ ആചരിക്കണത് വെള്ളിയാഴ്ച അവിടെ കുർബാന ഉണ്ട് എന്ത് അപ്പോൾ പക്ഷേ അവർ ഞായറാഴ്ച കുർബാന ഇല്ലല്ല ഇല്ലല്ലെന്നു പറഞ്ഞുകൊണ്ട് വെള്ളിയാഴ്ച പോകത്ത് വരും ഞായറാ അത് അപ്പോൾ ഞായറാഴ്ച കുർബാന ഇല്ലായെന്നത് കാരണം അത് അവർക്കൊരു മുട്ടായ്ത്തി പറയാൻ വേണ്ടിയുള്ള ഒരു ഒരു എന്താണ് ഒരു ഉതപ്പായിട്ട് മാറിയിരിക്കുന്ന വിഷയം അപ്പോൾ ഇങ്ങനെ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ദൈവത്തെ ഒഴിവാക്കുന്ന വിഷയങ്ങൾ അവർ അതിൻ്റെ ഇപ്പം തുടങ്ങിയ അല്ലത് പണ്ട് ഉണ്ട് കർത്താവ് ഒഴിവ് കഴിവിൻ്റെ കാര്യം പറയത്തില്ലേ എനിക്ക് ഞാനൊരു ഹെയർ കളയെ വാങ്ങിച്ചു അതിനെ പരീക്ഷിക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നിലകുഴിനെ കാട് അപ്പം കർത്താവിൻ്റെ കാലത്ത് ഒഴിവ് കഴിവുകൾ പറഞ്ഞിട്ടുള്ള അണ്ണന്മാരുണ്ട് ഇന്നും ഓരോരോ കാര്യത്തിന് ഒഴിവ് കഴിവ് പറയും കൊച്ചു പാടില്ല കൊച്ചിന് പാടില്ല പിന്നെ അപ്പൻ കിടപ്പിലാണ് എന്നാൽ അപ്പനൊന്നും കിടപ്പിലാണെങ്കിൽ ഇവള് അത് ഇവള് അതിൻ്റെ അകത്ത് നോക്കത്തില്ല അവൾ ചിലപ്പോൾ വാട്സപ്പിൽ കൊണ്ടിരിക്കും ഇന്നലെ അപ്പ അപ്പനെ വെച്ച് അവൾ ജാക്കിയാക്കിയിട്ട് ജാമ്യം എടുക്കും അപ്പോൾ ഇങ്ങനെയുള്ള അഭ്യാസങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ഈ ജയനം പറഞ്ഞിട്ട് കേട്ടില്ല മോശസിനോട് പുറപ്പാട് പതിനാറേ പത്തൊമ്പത് വായിച്ചേ മോശ അവരോട് പറഞ്ഞു മോശ അവരോട് പറഞ്ഞു ആരും ആരും അതിൽ നിന്ന് അതിൽ നിന്ന് അല്പം പോലും അല്പം പോലും പ്രഭാതത്തിലേക്ക് അല്പം പോലും പ്രഭാതത്തിലേക്ക് വെക്കരുത് നീക്കി വെക്കരുത് എന്നാൽ അവർ അവർ മോശയെ അനുസരിച്ചില്ല മോശയെ അനുസരിച്ചില്ല സംഭവം കുറെ പേരനുസരിക്കായിരിക്കും നമ്മൾ എന്ത് അത്ഭുതങ്ങൾ അനുദിനം കണ്ടാലും അനുസരിക്കാതിരിക്കുന്ന ആൾക്കാർ അന്നേ ഉണ്ടായിരുന്നു അത് ഇത് എന്താച്ച കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചുള്ളൂ നിങ്ങൾ മൗനമായി ഇരുന്നാലും എന്ന് പറഞ്ഞാലേ മൗനമായി പോയി കലുകയെ കൂത്തിയിരിക്കണം എന്നല്ല എൻ്റെ അർത്ഥം കർത്താവിൻ്റെ കൂടെ ഇരിക്കണം മറുത്താ മാര്ത്ത നീ അനേക കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഉത്കണ്ഠ കൊള്ളുകയായിരിക്കുന്നു മറിയം സാപത്ത് ആചരിച്ചതെന്നാണ് പറയണേ എന്നുവെച്ചാൽ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തതെന്ന് എന്താ കർത്താവിൻ്റെ കൂടെ ഇരുന്നു ുംപത്തിന്റെ വിശ്രമങ്ങളും കർത്താവിനെ കൊണ്ട് അധ്വാനിപ്പിക്കാനുള്ള ഒരു ആധ്യാത്മിക തന്ത്രമാണത് ടെക്നിക്ക് അത് തന്നെ

ഞാൻ ദൈവമാണെന്നറിയും ദൈവമാണെന്നറിയാം ലിങ്ക് ചെയ്യാവുന്ന വചനങ്ങളാണ് എന്താ വെച്ചാൽ നിങ്ങൾ പുറപ്പാട് പതിനാല് പതിനാലനുസരിച്ച് കൊണ്ട് സങ്കീർത്ത നാൽപ്പത്തി ആറ് ആണ് ലിങ്ക് ചെയ്യാവുന്നതാണ് എന്താ വെച്ചാൽ അവിടെ പുറപ്പാട് പതിനാല് പതിനാലിൽ പറയുന്നത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾ ശാന്തത ശാന്തത ആയിരുന്നാലും മതി അതുതന്നെയാണ് ശാന്തമാവുക ഞാൻ ദൈവമാണെന്ന് അറിയുക ഈ ശാന്തതായി ഇരിക്കുന്ന ഈ ഇരിക്കണ വെറുതെ ഇങ്ങനെ വായുവുള്ളത് കൊണ്ട് ശാന്തമായിട്ടിരിക്കണമല്ല അല്ലെങ്കിൽ പാസ്ത്രം ഒട്ടിച്ചുകൊണ്ടിരിക്കത്തില്ല സൈലൻസ് എന്ന് ടീച്ചർ പറയാൻ പോടനെ അങ്ങനെ ഇരിക്കണല്ല പരിപാടി ശാന്തമാവുക ദൈവത്തെ അറിയാൻ ദൈവത്തെ അറിയണെന്തിനാണ് നിത്യതയ്ക്ക് വേണ്ടിയുള്ള ദിവസമാണത് സാപത്ത് എന്തിനുള്ളതാണ് നിത്യതയ്ക്ക് വേണ്ടിയുള്ള ദിവസം നിത്യതയെക്കുറിച്ച് ചിന്തിക്കുന്ന ദിവസങ്ങളാണ് ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസമാണെന്ന് പറയുമ്പോൾ നമ്മളുടെ ഉയർപ്പിൻ്റെ ദിവസമാണെന്ന് ഞാനാണെങ്കിൽ എനിക്ക് യൂറപ്പിൻ്റെ ദിവസമാണെന്ന് പറഞ്ഞാണ് പൊതുവേ പറയണത് പക്ഷേ അത് എൻ്റെ അണ്ടർലൈൻ എന്താണ് നിത്യതയ്ക്ക് വേണ്ടി നിത്യതയെക്കുറിച്ച് ചിന്തിക്കണ ദിവസമാണ് അപ്പോൾ എന്താണ് ഏകസത്യദൈവുമായ നിന്നെയും നീ അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവിതം അപ്പം അവിടെ അറിവുകൾ അല്ലേ അപ്പോൾ ഇരുന്ന് എന്താ എന്താ പറയണത് ശാന്തമായിരുന്നു ദൈവത്തെ അറിയുക എന്തിനാണ് അറിയണത് ഏക നീ നിത്യജീവൻ യും അങ്ങ് അയച്ച യേശുക്രി അറിയുക എന്നതാണ് നിത്യജീവൻ അപ്പൊ ഈ ശാന്തമാവുക എന്ന് വെച്ചു കഴിഞ്ഞാൽ നിത്യതയെ കുറിച്ച് അറിയുകയെന്നാൽ നിത്യതയെക്കുറിച്ച് അറിയുക എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയുകയാണ് നിത്യജീവന് വേണ്ടി അറിയുക യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയണ ചില ആൾക്കാർ അപ്പം തന്നെ സ്വന്തം തുടങ്ങാൻ വേണ്ടി വീട് കല്യാണം ജോലി ജപ്തി എന്നൊക്കെ പറഞ്ഞ് വരത്തില്ലേ നമ്മളും വരും പക്ഷെ അതല്ല അതിനെ കൂടെ തന്നെ യേശു ക്രിസ്തുവി യഥാർത്ഥ അറിവ് എന്താണ് നിത്യതയിലേക്കുള്ള വാതിലാണ് യേശു പറയണക്കെന്ത്സകയൊക്കെ ആകുന്നു വാതിൽ ഐ ഹാം ദ വേ ഞാനാകുന്നു ആ വാതിലിലേക്കുള്ള വഴി ഐ ഹാം ദ ലൈറ്റ് ആ വാതിൽ കടന്നു ചെല്ലുമ്പോൾ കാണുന്ന നിത്യപ്രകാശത്തിലേക്ക് ദൈവം നമ്മളെ നിത്യമായി വിളിച്ചുകൊണ്ടിരിക്കും എന്ത് കാറ്റഗോറിക്കലായിട്ടാണ് ഈ ഓരോ കാര്യങ്ങൾ പറയുന്നത് ഓക്കെ അപ്പോൾ ഈ ശാന്തത എന്ന് പറയുമ്പോൾ സാപത് സാപത്തമാ ഇതെല്ലാം ഇതെല്ലാം കടന്ന് വരുന്നത് സാപത്തിൻ്റെ അനുഭവ തലങ്ങളിലേക്കാണ് പോകണത് റിയാ ക്രിസ്ത്യൻ സാപത്തെക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക